കുറേ ആയി കാണാതെ ആയിട്ട്. ചെറിയമ്മേ ഹായ്. ഇന്നത്തെ കൊച്ചു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നത് ചെറിയ രീതിയിലൊരു ആഘോഷമല്ല, ആദ്യം ഉണ്ടായത് നല്ലൊരു കാര്യമായിരുന്നു. പക്ഷേ ആ ഒരു old age Home ചെന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ എന്ന് ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ എന്നും തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരമ്മ, വീട്ടിൽ വരികയും നിൽക്കുകയും ചെയ്തിട്ടുള്ളൊരമ്മ, ചെറിയമ്മയില്ലേ, അവിടെ ഉണ്ടായിരുന്നു. ഞാനവിടെ ചെന്നപ്പോൾ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല കേട്ടോ, നമ്മളെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോഴേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ വിഷമങ്ങളൊക്കെ കണ്ടിട്ടാണെങ്കിലും അത് ഒരു സന്തോഷം, നല്ലൊരു കാര്യം, എന്താ പറയണ്ടേ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആ അമ്മ ഇങ്ങനെ അസുഖമായിട്ട് കിടക്കുന്നതിന് മുമ്പ് ഉള്ള ഫോട്ടോ, നമ്മൾ അമ്പലത്തിൽ പോയില്ലായിരുന്നോ മലയിൽ അവിടെ പോയ സമയത്ത് എടുത്ത ഫോട്ടോ ഉണ്ട്, കയ്യിലുണ്ടായിരുന്നു. ആ ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ഞാനത് അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ അമ്മ പണിയെടുത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെങ്ങനെയായിരുന്നു, ഇപ്പോൾ കിടന്നപ്പോൾ അവരെങ്ങനെയാണ് അവരവസ്ഥ എന്നുള്ളത്. നമുക്ക് എന്താ പറയുക, ഇത്രേ ഉള്ളൂ മനുഷ്യൻ്റെയൊക്കെ കാര്യമല്ലേ. എന്താണെങ്കിലും എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്, ഇത്തിരി കോമഡി ഉണ്ട്, ഇത്തിരി സന്തോഷം. അങ്ങനെ ആദ്യത്തെ വരുമാനം ഏതൊക്കെ രീതിയിലാണ് ഉപയോഗിച്ചത് എന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ തലേ ദിവസം തറവാട്ടിൽ നമ്മൾ അഖണ്ഡനാമം എല്ലാം കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ ഫങ്ഷൻ വെച്ചത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോയത് എവിടെയാണെന്ന് വെച്ചാൽ കൽപ്പിനിയിലുള്ളൊരു old age Home ഇലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നു. അവിടെ കുറച്ച് അധികം പ്രായമായ അച്ഛന്മാരും അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു പോയത് കേട്ടോ. അങ്ങനെ ചെന്നു. അപ്പം അവിടെ സാമ്പത്തികമായിട്ട് വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് ആക്കിയ പ്രായമായവരുണ്ട്. അല്ലാതെ തന്നെ വിദേശത്തൊക്കെ പോയിട്ട് മക്കളൊക്കെ വിദേശത്തായിട്ട് അങ്ങനെ വന്നവരുണ്ട്. കൂടാതെ വീട്ടിൽ പ്രശ്നങ്ങൾ കാരണം വന്ന് നിൽക്കുന്നവരുണ്ട്. പിന്നെ വീട്ടിൽ നിൽക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പോലും അവിടെ നിൽക്കാൻ താല്പര്യമില്ലാതെ ഇവിടെ നിൽക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചെന്നപ്പോഴേക്കും അവിടെ രമണി ചേച്ചിയും അതുപോലെ സുബി ചേച്ചി, നമ്മൾ സുബി ചേച്ചിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഞാൻ ചെന്നപ്പോൾ നേരെ ചെന്നത് ഈ അമ്മയുടെ റൂമിലേക്കായിരുന്നു കേട്ടോ.
ചെറിയമ്മേ, എന്റെ രമ്യേനെ ഓർമ്മയുണ്ടോ ചെറിയമ്മക്ക്? ഏ?
കൂടരഞ്ഞില്ലേ, കാരാട്ടുപാറയില്ലേ? മനസ്സിലായോ ചെറിയമ്മേ? നിങ്ങൾ വരലില്ലേ എന്റെ അടുത്ത്? കുറേ ആയി കാണാതെ ആയിട്ട്. ചെറിയമ്മേ, ചെറിയമ്മേ മനസ്സിലായോ? അപ്പോൾ ഈ ചെറിയമ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിനടുത്ത് തന്നെയെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെ കാരാട്ടുപാറ അമ്പലത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഇതാണ് ചെറിയമ്മ ആരോഗ്യത്തോടു കൂടി നടക്കുന്ന സമയത്തുള്ള ഫോട്ടോ കേട്ടോ. ചെറിയമ്മ വീടുകളിലൊക്കെ പണിക്ക് പോവും, വീട് കാവലിന് പോവുമായിരുന്നു. അതുപോലെ പ്രസവിച്ച് കിടക്കുന്ന അമ്മമാരെ കുളിപ്പിക്കാനും കുഞ്ഞു മക്കളെ കുളിപ്പിക്കാനൊക്കെ പോകുന്നതായിരുന്നു കേട്ടോ ചെറിയമ്മ. എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല കേട്ടോ. കുറച്ച് കാലമായിട്ട് വിളിയും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ആ റോഡിൽ കൂടെ നടന്നേ പോവുള്ളൂ ചെറിയമ്മ. ഈ നടന്നിങ്ങനെ പോണ വഴി എങ്ങനെയായാലും അതിലേ വരുമ്പോൾ വീട്ടിൽ കയറുമായിരുന്നു കേട്ടോ. കയറാതെ പോവലേ ഇല്ല, വീട്ടിൽ കയറാതെ പോവലില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാടി ചെറിയമ്മേനെ ഇത്രയും ഇത് കിട്ടിയിരുന്നേ. പക്ഷേ ചെറിയമ്മ ആരുമായിട്ട് അങ്ങനെ അടുത്ത് ഇതാവൂല കേട്ടോ. എല്ലാവരും ഒന്നും ചെറിയമ്മയ്ക്ക് പറ്റൂല. പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ദേഷ്യം പിടിക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ്. പക്ഷേ എന്തുകൊണ്ടോ എന്നോട് ഭയങ്കര കാര്യമായിരുന്നു. പിന്നെ ചെറിയമ്മ കുറച്ച് 60 വയസ്സ് കഴിഞ്ഞ അത് ആയ പ്രായമായ അച്ഛന്മാരെ അമ്മമാരെ ഞാനിങ്ങനെ സാക്ഷരത പരീക്ഷ എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ കൂടരഞ്ഞി വന്നതിന് ശേഷം. അങ്ങനെ 4ാം ക്ലാസ്സാണ് ഞാൻ ആദ്യമായിട്ട് അവരെ എഴുതിപ്പിച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം 6ാം ക്ലാസ് എഴുതണമെന്നൊക്കെ എന്നോട് ചെറിയമ്മ പറയാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല പിന്നെ കേട്ടോ. പിന്നെ ഞാൻ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോയപ്പം ഈ പറയണ വോയിസ് പോലും ഓൺ വോയിസ് ഇവിടെ കൊടുക്കേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ പ്രാർത്ഥനേൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സുബി ചേച്ചിനോട് നന്ദി പറയുകയാണ് ചെയ്തത്. എനിക്ക് ഈ ഒരു പരിപാടിയിൽ എന്നെ പങ്കെടുപ്പിക്കാനുള്ളൊരു മനസ്സുണ്ടായതിൽ എനിക്ക് തന്നെ സന്തോഷമായിരുന്നു കേട്ടോ. മനസ്സിൽ നല്ല വിഷമം തോന്നി. ചെറിയമ്മേൻ്റെ വീട്ടിലെ അവസ്ഥ മോശമാണ്, സാമ്പത്തികമായിട്ടൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മോളുള്ളത് ഗൾഫിലാണ്. അപ്പോൾ അവരെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് അവരിവിടെ ആക്കിയത് കേട്ടോ. അപ്പോൾ ചെറിയമ്മ ആരോഗ്യത്തോടു കൂടി എഴുന്നേറ്റ് നടക്കുമ്പോൾ നടന്ന് പണിയെടുത്ത് നടക്കുന്ന ഒരു അമ്മയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, വയ്യാണ്ടായി. അങ്ങനെ അത് മാത്രമല്ലാതെ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണവും സാമ്പത്തികമായി ഇല്ലായ്കയും ഞാൻ പറഞ്ഞല്ലോ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കാരണം ഒരുപാട് അച്ഛനമ്മമാർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തെ ഒരു ഇതിലായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ നമ്മളിങ്ങനെ ഹോട്ടലിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു, ശരിക്കും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇനി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു 2000 രൂപ ഇവർക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിനാവുള്ളൂ. അപ്പം നമ്മൾ ആ 2000 രൂപ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് 2 നേരം വയറ് നിറച്ച് ആവശ്യാനുസരണം ഭക്ഷണം കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് 2000 രൂപ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബിരിയാണിയാണ് വാങ്ങുന്നതെങ്കിൽ ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഒരു നേരം ഒരു പീസ് വെച്ച് കഴിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അവരെ ആഗ്രഹത്തിന് കൊടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൈസയായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഒരു ദിവസം ഫുള്ള് 2 നേരം അവരെ ഭക്ഷണം കഴിക്കാം. അങ്ങനെ അപ്പോൾ നമുക്കത് അറിയില്ലായിരുന്നു. അങ്ങനെ അറിയാത്തത് കൊണ്ട് നമുക്ക് പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയൊരു അവസരം, ഇനി ഇഷ്ടം പോലെ അവസരം കിടക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ പറയുന്ന വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മാത്രം വീഡിയോസ് എൻ്റെ കയ്യിലില്ലാതെ പോയി. ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എനിക്ക് അവിടെ നിന്ന് പിടിക്കാൻ പറ്റിയില്ല. ചേച്ചി പിടിച്ച വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തന്നു. കുറച്ചെന്തൊക്കെയോ ഞാൻ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ അമ്മമാരും അച്ഛന്മാരൊക്കെ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. മക്കൾക്ക് വേണ്ടി ഒരുപാട് സമ്പാദിച്ചതിന് ശേഷം പുറത്തായ അച്ഛന്മാരുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡെല്ലാം എല്ലാവർക്കും ഫുഡെല്ലാം കൊടുത്തു. അതിനിടയ്ക്ക് അവർക്ക് പ്രെയർ ഉണ്ടായിരുന്നു കേട്ടോ. പ്രെയർ കുറച്ചധികം സമയം സൺഡേ ഉണ്ടായിരുന്നു. അവർ എന്തോ കാരണവശാൽ അന്ന് ലേറ്റായതാണേ. അപ്പോൾ പ്രെയർ കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് ഭക്ഷണം കൊടുത്തത്. അപ്പോൾ നമ്മൾ പോരുമ്പോഴത്തേക്കൊരു 3 മണി 3:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി അവിടേക്കുള്ള ഫുഡ് വേറെയും വീട്ടിലേക്ക് അതേപോലെ തന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വീട്ടിൽ അച്ഛനും മോനും മാല ഇട്ടത് കൊണ്ട് നമ്മൾ നോയമ്പിലായിരുന്നു. ഇതാ ചേച്ചി ഇതാ ചെരുവൊക്കെ ആയിട്ട് ഇതാ പോണു. അപ്പോൾ പോണ വഴി ഫുഡ് വാങ്ങിയിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. ഈ വീഡിയോ ഞാൻ പിടിച്ചത് ചേച്ചിക്ക് അറിയില്ല കേട്ടോ. ചേച്ചി എന്നെ ശരിയാക്കുമോയെന്ന് എനിക്കറിയില്ല. പാവം ചേച്ചി കുടു ഉറങ്ങിപ്പോയായിരുന്നേ. അപ്പോൾ കുടു എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ആ ചേച്ചീൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ ചേച്ചീൻ്റെ ചേച്ചിയുണ്ട്, അമ്മയുണ്ട്. ചെന്ന് വിശന്ന് പരവേശം പിടിച്ചാണ് ഞങ്ങൾ എത്തിയതേ. അങ്ങ് അപ്പം പറയാതിരിക്കാൻ വയ്യ എൻ്റെ മക്കളെ, സാമ്പാറിൻ്റെയൊക്കെ ഒരു രുചി. ഞാൻ എന്നിട്ട് പറഞ്ഞു ഇത്രയും വിശന്നിട്ടാണോ എന്നറിയില്ല. പക്ഷെ വിശന്നിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ സൂപ്പർ സാമ്പാർ, അവിയൽ. അത് ഏട്ടനും പറഞ്ഞു കേട്ടോ. ചേച്ചീനോട് വിളിച്ചെനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ കെട്ടിയോനും എന്നോട് ചോദിച്ചു, നീ ചേച്ചീനോട് പറഞ്ഞില്ലേ നല്ല സാമ്പാറായിരുന്നു എന്ന് പറഞ്ഞില്ലേ എന്ന് പ്രത്യേകം ചോദിച്ചു കേട്ടോ. അപ്പോൾ അതുപോലെ സാമ്പാറും അതുപോലെ തന്നെ അവിയലൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചിക്ക് നിർബന്ധം പപ്പടം കാച്ചിയേ പറ്റൂന്ന്. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി. അപ്പോൾ ബിരിയാണി ഇതാ, ബിരിയാണി വാങ്ങിയതാണ് കേട്ടോ അവർ. നമ്മൾ നോയമ്പുണ്ട്, ഏട്ടനും മോനെയും ആദിക്കുട്ടനെയും എല്ലാവരെയും കൂട്ടണമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ചേച്ചി വീട്ടിലൊരു ഇറച്ചിയോ മീനോ അങ്ങനെ ഒന്നും വാങ്ങാതെ ഫുഡ് ഉണ്ടാക്കി, കുളിച്ചൊക്കെ ഫുഡ് ഉണ്ടാക്കി. എന്നിട്ട് ആവശ്യക്കാർക്ക് ഉള്ളത് മാത്രമാണ് പുറത്തുനിന്ന് വാങ്ങിയത്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവർക്കാർക്കും വരാൻ പറ്റിയില്ല. ഞാനും കുടു മാത്രമാണ് കേട്ടോ പോയത്. ഇനി നിങ്ങളോട് പറയാത്ത ഒരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന യൂട്യൂബ് വരുമാനം വന്നത് എനിക്കല്ല. ഞാൻ യൂട്യൂബ് വരുമാനം എങ്ങനെ ആഘോഷിക്കാൻ പോയി എന്നുള്ള കാര്യം പറഞ്ഞാണ് തുടക്കം തുടങ്ങി വന്നത്. യൂട്യൂബ് വരുമാനം വന്നത് നമ്മളിതാ ഈ പരിപാടി ആഘോഷം, അതായത് ഈ ഫങ്ഷൻ നടത്തിയത് സുബിച്ചേച്ചിയാണ്. അപ്പോൾ സുബിച്ചേച്ചിക്കാണ് യൂട്യൂബിൽ ഫസ്റ്റ് ഇൻകം വന്നിട്ടുള്ളത്. അങ്ങനെ സുബിച്ചേച്ചിൻ്റെ വീട്ടിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. അപ്പോൾ ഇതാ കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മോള് കേക്കിൻ്റെ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഓഡിയോ കൊടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് കസ്റ്റമർ വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കട്ട് ചെയ്ത് പോയത്.
അപ്പോൾ സുബി ചേച്ചീൻ്റെ പാപ്പനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രമണി ചേച്ചി ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ചേച്ചി റെഡിയാക്കി. ചേച്ചി പറഞ്ഞ പോലെ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നോട് എപ്പോഴും പറയും, രമ്യ നീ നല്ലപോലെ എഫേർട്ട് ചെയ്യ്, നിർത്താതെ ചെയ്യ്, നിൻ്റെ ജോലിയുടെ വരുമാനത്തിൻ്റെ കൂടെ ഇതൊരു വരുമാനം ആയിക്കോട്ടെ, ചെയ്യ് ചെയ്യെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ജോലിക്ക് പോരുന്നതും വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് നമുക്ക് വീട്ടിൽ തന്നെ പണിയുണ്ട് ഇഷ്ടം പോലെ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരണം, വൈകിട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങുന്നത് വരെ നമുക്ക് പണി തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയത്ത് പിടിക്കുന്ന വീഡിയോകളാണ് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാറുള്ളത് കേട്ടോ. ആ ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ അതിന് വേണ്ടിയിട്ട് എന്നോട് പറയാറുള്ളത്. ചേച്ചി മാത്രമല്ല, വേറെയും കൂട്ടുകാരുണ്ട് കേട്ടോ, അവരെല്ലാവരും പറയാറുണ്ട്. അപ്പം ഞാൻ പലപ്പോഴും വിചാരിക്കും ഇങ്ങനെ പല സമയത്തും ചെയ്യാതെ പോയത് കൊണ്ട് ഞാനൊന്നും എത്തിയിട്ടില്ല കേട്ടോ. എനിക്കൊക്കെ ഇനിയും മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ എനിക്കൊക്കെ ഇനിയും കടമ്പകൾ കടക്കാനിരിക്കുന്നു. അപ്പോൾ ഒന്നുറപ്പാണ്, നമ്മളിതിൽ കഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അത് ഷുവറാണ്. കാരണം കഷ്ടപ്പെടുന്നവർക്ക് എന്തും ഉണ്ടാവും, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് അത് കിട്ടുമെന്നാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ PSC ഇരുന്ന് പഠിച്ചൂടെ, PSC ഇരുന്ന് പഠിച്ചിട്ട് പഠിച്ച ഒരു ജോലിയിൽ എത്തിക്കൂടെ എന്ന് കേട്ടോ. ഈ പഠനം എന്ന് പറയുന്നത് ഞാൻ എന്താ പറയുക, ഈ അതിന് വേണ്ടിയൊരു സമയം കണ്ടെത്തി ഞാൻ പഠിക്കണം. പഠനം ഉണ്ടായിരുന്നു, ഇപ്പം നമ്മളെ വീട്ടിലെ കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ ഓട്ടപ്പാച്ചിലും ഉത്തരവാദിത്തവും തലയിൽ കൂടി. അപ്പം പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ പോലും നിൽക്കാതെയായി. അത്രമാത്രം അവസ്ഥയും സാഹചര്യവും മാറിയത് കൊണ്ട് ഞാൻ അതിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് എനിക്ക് എത്തൂലാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എന്താ പറയുക, പഠനം നിർത്തിയിട്ടൊന്നുമില്ല. പറ്റുന്ന പോലെ ഇനിയും മുഴുവൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ?
ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം.
നിന്റെ മോളെയൊക്കെ കിട്ടുന്നില്ലേ?
അങ്ങനെയുണ്ട് ഇരിക്കുന്ന.
പിന്നെ ഇവിടെ ഞങ്ങളെപ്പോലെ എവിടെ എത്താത്തവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എത്താത്തോടത്ത് എത്തണം, എല്ലാവരും എത്തണം.
ഹാർഡ് വർക്ക് ചെയ്യാ.
എല്ലാവർക്കും ഒരു ദിവസമുണ്ട്.
അതെ,
എല്ലാവരും അതിനായിട്ട് കാത്തിരിക്കുക. Wait and see, wait and അതെ.
സമയം വരും കാത്ത് അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. എല്ലാവർക്കും വരും ഒരു സമയം.
Thank you, thank you.
ഇനിയും ഉയരങ്ങൾ ഉയരങ്ങൾ എത്തട്ടെ.
അതെ, ഞങ്ങൾക്കത് പറയുള്ളൂ.
Thank you so much.
അയ്യോ.
കൊച്ചു നോക്കണ്ട.
മോള്
ഇത് പൊട്ടും. മതി, അത് മതി. അത് ടേബിളിൽ ചുമ്മാ കേക്ക് മുറിക്കാൻ നേരത്തെ വെക്കാൻ വേണ്ടിയുള്ളതാ.
അത്രയ്ക്ക് പേടിയാ?
എനിക്ക് ഭയങ്കര പേടിയാ സൗണ്ട്. എനിക്ക് പടക്കം പൊട്ടിക്കുന്ന ഇത് ബലൂൺ പൊട്ടും.
അയ്യോ.
ഔട്ടായി, പുറത്ത് നിൽക്കണം. അമ്മ ഔട്ടായി, ഔട്ടായി.
ഞാൻ ഔട്ടായി.
ഇനി നമ്മൾ മൂന്നാളും അല്ലേ? എനിക്ക് വയറ് വളർത്തി പിടിക്കുന്നില്ല, തലവേദന എടുക്കുന്നുണ്ട്.
തലവേദന, തലവേദന.
ഇത് വീഡിയോ ഇടാൻ പറ്റുമോ?
ഇങ്ങോട്ട് കാട്ട് രമ്യ. രമ്യ, ഇങ്ങോട്ട് കാട്ട്. എനിക്ക് പൊക്കമില്ലാത്തോണ്ട് നിങ്ങക്ക് അറ്റാക്ക് ചെയ്യാൻ എളുപ്പം. ഇങ്ങോട്ട് കാട്ട് രമ്യ.
വയറ് വളർത്തി പിടിക്കുക ചിരിച്ചിട്ട്.
രമ്യ, ഇങ്ങോട്ട് കാട്ട്. ഫ്രണ്ട് ധൈര്യം ഉണ്ടെങ്കിൽ ഫ്രണ്ടിലോട്ട് കാട്ട്. രമ്യയുടെ ആർക്കും കിട്ടിയല്ല.
ആ, രമ്യക്ക് കൈ വേഗം ഞാൻ എടുത്തു.
ആ, രമ്യക്ക് പൊക്കമുണ്ട്.
തോൽവി സമ്മതിച്ചു.
എനിക്ക് അങ്ങനെ അധികം ചാടി കളിക്കത്തില്ല.
അല്ല, പുറകിലോട്ട് പിടിച്ചു.
പുറകെ പിടി, പുറകെ പിടി, പൊക്കെ പിടിക്കല്ലേ.
രമ്യേ, കൈ താത്തി പിടിക്ക രമ്യേ.
ഇങ്ങനെ പിടിക്കാല്ലേ?
ഇത് പൊക്കിയാൽ മതി, നമുക്ക് ആർക്കും കിട്ടിയല്ല.
അയ്യോ, ഇതും കൊണ്ട് നിൽക്കേണ്ടി വരുന്നു കളിക്ക്.
ഫൈനൽ തീരുമാനാക്കാം.
അവള് വിട്ടു കൊടുത്തതാ.
ഞാൻ വിട്ടുകൊടുത്തു.
ഇനി വാശിയേറിയ പോരാട്ടമാണ്.
ഇനി നിങ്ങൾ
ഇനി വാശിയേറിയ വിട്ടു കൊടുക്കണോ? വേണോ?
വേണ്ട, നിങ്ങൾ രണ്ടാളും ഹൃദയപൂർവ്വം
ആ, വിട്ടു കൊടുത്തേരെ, വിട്ടു കൊടുത്തേരെ. വിട്ടു കൊടുത്തേരെ.
ഏതായാലും മാറ്റാനിനെ ചേച്ചി ജയിച്ചു.
അംഗീകരിച്ചിരിക്കുന്നു.
സ്വന്തം പൊട്ടിച്ചു.
പൊട്ടിക്കണ്ട. ഇങ്ങനെയാണ് വിജയിക്കേണ്ടത്.
വിജയിക്കണ്ടേ? വിജയ.
അപ്പോൾ പറഞ്ഞത് മുഴുവനാക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ കയ്യിൽ അത്ര വീഡിയോയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് മുഴുവനാക്കാം. അങ്ങനെ സുബി ചേച്ചിക്ക് ആദ്യത്തെ വരുമാനം വന്നു. അത് സന്തോഷത്തോടു കൂടി ചേച്ചി അത് ആഘോഷിച്ചു, ഞങ്ങളെ ഉൾപ്പെടുത്തി. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം നന്ദി.